കേരള സംസ്ഥാനം രൂപീകൃതമായി 75 വർഷങ്ങൾ പൂർത്തീകരിക്കുന്ന 2031-ൽ കേരളം ഏതു വിധത്തിലായിരിക്കണം എന്ന കാഴ്ചപ്പാട് വികസിപ്പിക്കുന്നതിന് വിഷൻ 2031 സെമിനാറുകൾ 33 വിഷയ മേഖലകളിലായി വിവിധ വകുപ്പുകളുടെ ആഭിമുഖ്യത്തിൽ സംസ്ഥാനത്ത് സംഘടിപ്പിക്കുകയാണ്. ഈ സെമിനാറുകളിലൂടെ സമാഹരിക്കപ്പെടുന്ന നിർദ്ദേശങ്ങളും പദ്ധതികളും പരിപാടികളുമെല്ലാം ഉൾച്ചേരുന്ന ഒരു വിഷൻ ഡോക്യുമെൻ്റ് തയ്യാറാക്കുന്ന പരിപാടിയും അതുമായി ബന്ധപ്പെട്ട് വളരെ വിപുലമായ ഒരു സമ്മേളനവും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ നടക്കും. ഇതിൻ്റെ ഭാഗമായി സാമൂഹ്യനീതി വകുപ്പിൻ്റെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന വിഷൻ 2031 സെമിനാർ തൃശ്ശൂരിൽ റീജിയണൽ തിയേറ്ററിൽ വച്ച് ഒക്ടോബർ 3-ാം തീയതിയാണ് സംഘടിപ്പിക്കുന്നത്. കേരളത്തിൻ്റെ സമഗ്രവും സുസ്ഥിരവുമായ വികസനത്തിന് 2031 ആകുമ്പോഴേക്കും നാം സ്വീകരിക്കേണ്ട നടപടികൾ സംബന്ധിച്ചാണ് വിഷൻ 2031 സെമിനാറുകളിൽ വിശദമായി ചർച്ച ചെയ്യുന്നത്. സാമൂഹ്യനീതിയിൽ അധിഷ്ഠിതമായ സമഗ്ര വികസനം എന്ന കാഴ്ചപ്പാടാണ് സർക്കാരിനുള്ളത്. സമഭാവനയും സാമൂഹ്യനീതിയും പുലരുന്ന വികസിത നവകേരളം എന്നുള്ളതാണ് നമ്മുടെ പ്രഖ്യാപിത ലക്ഷ്യം. അതിൽ സുപ്രധാനമായ ദൗത്യം നിർവഹിക്കേണ്ടുന്ന വകുപ്പാണ് സാമൂഹ്യനീതി വകുപ്പ്. വിഷൻ 2031 സെമിനാറുകളിൽ ഏറ്റവും ആദ്യത്തെ സെമിനാറാണ് തൃശ്ശൂരിൽ വച്ച് സാമൂഹ്യനീതി വകുപ്പിൻ്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കപ്പെടുന്നത്. അതോടൊപ്പം തന്നെ സാമൂഹ്യനീതി വകുപ്പിൻ്റെ സുവർണ ജൂബിലി ആഘോഷങ്ങളുടെ ഉദ്ഘാടനവും അതേ വേദിയിൽ വച്ച് നടക്കുകയാണ്. 1975 ഒക്ടോബർ 2-നാണ് സംസ്ഥാന സാമൂഹ്യനീതി വകുപ്പ് രൂപീകൃതമായത്. വകുപ്പിൻ്റെ സുവർണ ജൂബിലി ആഘോഷങ്ങളോടനുബന്ധിച്ച് ഒരു പ്രത്യേക ക്യാമ്പയിൻ സംഘടിപ്പിക്കുന്നുണ്ട്. 3 മാസക്കാലം നീണ്ടു നിൽക്കുന്ന ബൗദ്ധിക ഭിന്നശേഷി നേരിടുന്ന വിഭാഗങ്ങൾക്കായിട്ടുള്ള പ്രത്യേക ക്യാമ്പയിനാണ് സുവർണ ജൂബിലിയുടെ ഭാഗമായിട്ട് സാമൂഹ്യനീതി വകുപ്പ് ഏറ്റെടുക്കുന്നത്. ആ ക്യാമ്പയിൻ്റെ ഉദ്ഘാടനവും സെമിനാറിൻ്റെ വേദിയിൽ വച്ച് നടക്കുന്നതാണ്.
അതോടൊപ്പം ഉച്ചതിരിഞ്ഞ് വയോജന ദിനാചരണത്തിൻ്റെ ഭാഗമായിട്ടുള്ള വയോജന സംഗമവും വയോസേവന അവാർഡുകളുടെ വിതരണവും നടക്കും. വയോജന ദിനം ഒക്ടോബർ 1-നാണ്. ഈ വർഷം നവരാത്രി ആഘോഷങ്ങളുടെ ഭാഗമായിട്ട് ഒക്ടോബർ 1-ന് അവധിയാണ് എന്നുള്ളത് കൊണ്ടാണ് ഒക്ടോബർ 3-ന് വിഷൻ 2031 സെമിനാറിനോടൊപ്പം വിപുലമായ വയോജന സംഗമത്തോടെ വയോജന ദിനാചരണ പരിപാടികൾ സംഘടിപ്പിക്കുന്നതിനായിട്ട് തീരുമാനിച്ചിട്ടുള്ളത്. 2025 ഒക്ടോബർ 3-ന് വെള്ളിയാഴ്ച തൃശ്ശൂർ റീജിയണൽ തിയേറ്ററിൽ രാവിലെ 9:30 മണിക്കാണ് വിഷൻ 2031 സെമിനാർ ആരംഭിക്കുക. 8 മണിക്ക് തന്നെ രജിസ്ട്രേഷൻ നടപടികൾ ആരംഭിക്കും. അരികുവൽകൃത വിഭാഗങ്ങളുടെ ക്ഷേമവും ഉന്നമനവും ശാക്തീകരണവും ഉറപ്പാക്കി മുന്നോട്ടു പോകുന്ന സാമൂഹ്യനീതി വകുപ്പ് കഴിഞ്ഞ 10 വർഷക്കാലത്ത് നടപ്പാക്കിയ വ്യത്യസ്തങ്ങളായ പദ്ധതികളെ സംബന്ധിച്ച് സാമൂഹ്യനീതി സ്പെഷ്യൽ സെക്രട്ടറി ഡോക്ടർ ആദില അബ്ദുള്ള ഒരു അവതരണം നടത്തും. അതിനുശേഷം ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി സംസ്ഥാന രൂപീകരണത്തിൻ്റെ 75-ാം വർഷത്തിൽ സാമൂഹ്യനീതിയുടെ രംഗത്ത് നാം ആർജിക്കേണ്ട നേട്ടങ്ങളെ സംബന്ധിച്ച് വിശദീകരിക്കുന്ന വിഷൻ ഡോക്യുമെൻ്റ് സംബന്ധിച്ച് സംസാരിക്കും. ഈ പരിപ്രേക്ഷ്യത്തിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും അടുത്ത 5 വർഷക്കാലത്തേക്ക് പദ്ധതികളും പരിപാടികളും തയ്യാറാക്കുക. ആദ്യം ഇതുവരെ നടന്നു വരുന്ന പദ്ധതികളുടെ വിശദമായ അവതരണം പ്രിൻസിപ്പൽ സെക്രട്ടറി നടത്തും. തുടർന്ന് ഈ രംഗത്ത് ഇനി സ്വീകരിക്കേണ്ട ഭാവി നടപടികളെ സംബന്ധിച്ചുള്ള പരിപ്രേക്ഷ്യം വകുപ്പ് മന്ത്രി അവതരിപ്പിക്കും. തുടർന്ന് ദേശീയ അന്തർദേശീയ തലത്തിൽ സാമൂഹ്യനീതിയുമായി ബന്ധപ്പെട്ട വിവിധ മേഖലകളിൽ പ്രഗത്ഭരായ വ്യക്തിത്വങ്ങൾ പങ്കെടുത്തുകൊണ്ട് 5 വേദികളിലായി 5 സമാന്തര പാനൽ ചർച്ചകൾ നടക്കും. വയോജന മേഖല, ഭിന്നശേഷി മേഖല, ട്രാൻസ്ജെൻഡർ മേഖല, പ്രൊബേഷൻ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ക്ഷേമ സ്ഥാപനങ്ങൾ എന്നീ മേഖലകളിൽ നടപ്പാക്കേണ്ട പദ്ധതികൾ രൂപീകരിക്കുന്നതിന് സഹായകരമായ ചർച്ചകളാണ് നടക്കുക. ഇപ്പോൾ നടത്തുന്ന പദ്ധതികളും വിശദമായി പരിശോധിച്ചുകൊണ്ട് ഗ്യാപ്പ് അനാലിസിസ് എന്ന നിലയിൽ നമ്മുടെ ലക്ഷ്യവും ഇപ്പോൾ നമ്മൾ എത്തിച്ചേർന്ന ഇടവും തമ്മിലുള്ള വിടവ് നികത്താൻ കഴിയുന്ന വിധത്തിലാണ് ചർച്ചകൾ സംഘടിപ്പിക്കുക.
ഉച്ചയ്ക്ക് 2 മണിയോടുകൂടി സെമിനാർ അവസാനിക്കും. അതിനു മുൻപായി ഓരോ സെഷൻ്റെയും മോഡറേറ്റർമാർ പാരലൽ സെഷനുകളിൽ ഉയർന്നു വന്ന അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ക്രോഡീകരിച്ച് അവതരിപ്പിക്കും. തുടർന്ന് സെമിനാറിൻ്റെ ക്രോഡീകരണം വകുപ്പ് മന്ത്രി നിർവഹിക്കും. വ്യത്യസ്ത മേഖലകളെ പ്രതിനിധീകരിച്ചുകൊണ്ട് 600 പ്രതിനിധികൾ പങ്കെടുക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതോടൊപ്പം തന്നെ വകുപ്പിലെ ഉദ്യോഗസ്ഥരും ജനപ്രതിനിധികളും നിരീക്ഷകരും ഈ സെമിനാറിൽ പങ്കെടുക്കും. ഉൾച്ചേർന്ന വികസനം, ഇൻക്ലൂസീവ് സൊസൈറ്റി എന്നുള്ള ആശയം പൂർണ്ണാർത്ഥത്തിൽ സാക്ഷാത്കരിക്കാൻ സഹായകരമായ വിധത്തിൽ ഒരു വിഷൻ ഡോക്യുമെൻ്റ് തയ്യാറാക്കുക എന്നുള്ളതാണ് സെമിനാറിൻ്റെ ഉദ്ദേശം.